ഗസയിലെ സ്ഥിതി അത്യന്തം ഭയാനകരമായിരിക്കുന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത്. ഇസ്രായേലും അമേരിക്കയും മുൻപ് പറഞ്ഞതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അതായത് ഭക്ഷണമില്ലാതെ, മരുന്നില്ലാതെ, ആശ്രയമില്ലാതെ, വീടില്ലാതെ ദുരിതവും പ്രയാസവും അനുഭവിച്ച് കഷ്ടപ്പെടുന്ന സമയത്ത് നല്ല രീതിയിലേക്ക് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് നിങ്ങൾക്ക് പോയാൽ രക്ഷപ്പെടാം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മുങ്ങി മരിക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുന്ന സമയത്ത് അത് അത് കൂട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥ പലസ്തീനികൾക്ക് ഉണ്ടാകുന്നു, അല്ലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് വലിയ രീതിയിൽ ഭയാശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. അഥവാ പാലസ്തീനികളെ ആഫ്രിക്കയിലേക്ക് നാട് കടത്തുകയാണ് എന്ന തരത്തിലാണ്. അത് അത്തരം താല്പര്യപൂർവ്വം ആളുകൾ വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാൽ മരണപ്പെട്ടു പോകും. മരണപ്പെടാൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ ഒരുക്കൂട്ടുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭക്ഷണം തടയുന്നത്, വെള്ളം തടയുന്നത്, കരണ്ട് തടയുന്നത്, നിത്യോപയോഗ ആവശ്യമുള്ള വസ്തുക്കളെല്ലാം തടയുന്നു. ആർക്കെങ്കിലും ഒന്ന് പരിക്കേൽക്കുകയോ സൂക്കേടാവുകയോ വേറെ എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുകയോ ചെയ്താൽ മരുന്ന് പോലും ഇല്ലാത്ത ആശുപത്രികൾ, അവർക്ക് പുറത്ത് പോകാൻ പറ്റില്ല, പുറത്തുള്ളവർക്ക് അകത്തേക്ക് വരാൻ പറ്റ പറ്റില്ല. കാരണം റഫ പൂർണ്ണമായിട്ട് അടച്ചതാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു ഫലസ്തീനി പുറത്ത് പോവുകയാണെങ്കിൽ, കരാർ വ്യവസ്ഥ പ്രകാരം പുറത്തു പോവുകയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഫലസ്തീനിലേക്ക് തിരിച്ചു വരാൻ ഇസ്രായേൽ സമ്മതിക്കുകയും ചെയ്യുന്നില്ല. ഈ ഒരു ഭയാനകരമായിരിക്കുന്ന ഒരു അവസ്ഥ ഇപ്പം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഫലസ്തീനികളെ ആഫ്രിക്കയിലേക്ക് കടത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ട പ്രാധാന്യമായിരിക്കുന്ന റിപ്പോർട്ട് ഇന്നത്തെ സുപ്രഭാതം പത്രത്തിൽ വന്നിട്ടുണ്ട്. ആ പത്രത്തിൽ വന്നതിന് ഫസ്റ്റ് പേജിൽ തന്നെ ഗൗരവത്തോട് കൂടിയിട്ടാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്, ഒന്ന് വായിച്ചു നോക്കുക. അതിൻ്റെ അവസ്ഥകൾ അത് എത്രത്തോളം ഭയാനകരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഫലസ്തീനികളെ ആഫ്രിക്കയിലേക്ക് കടത്തുന്നു. അതിന് തൊട്ട് താഴെ ചെറിയ ഹെഡിങ് കൊടുത്തത് ഗസക്കാരെ ഒഴിപ്പിക്കുന്നതിന് ഷെൽ കമ്പനികളെ ഉപയോഗിച്ച് ഒരാളിൽ നിന്ന് ഈടാക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ വരെയാണ്. ദോഹയിൽ നിന്നുള്ള റിപ്പോർട്ടാണിത് വന്നത്. ഗസ പൂർണ്ണമായി ആൾപ്പാർപ്പില്ലാത്ത പ്രദേശമാക്കുന്നതിൻ്റെ ഭാഗമായി ഫലസ്തീനികളെ ദക്ഷിണാഫ്രിക്കയിലേക്ക് കടത്തുകയാണ്. ഇത്തരത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് ഗസക്കാരുമായി പോയ വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അൽ ജസീറ പുറത്തുവിട്ടു. അൽ മജ്ദ് യൂറോപ്പ് എന്ന ഇസ്രായേലുമായി ബന്ധമുള്ള ഷെൽ കമ്പനിയാണ് ഒഴിപ്പിക്കലിന് നേതൃത്വം നൽകുന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തലിന് ശേഷവും ബോംബാക്രമണം തുടരുന്നതിനാൽ നിരാശരായ ഫലസ്തീനികളിൽ നിന്ന് വൻ തുക സ്വീകരിച്ചാണ് രഹസ്യമായി യാത്ര തരപ്പെടുത്തുന്നത്. അൽ മജ്ദ് യൂറോപ്പ് എന്ന കമ്പനിക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നതെന്ന് വിമാനക്കാർ സമ്മതിച്ചു. വെടിനിർത്തലിന് ഷെൽ കമ്പനിയാണ് ഒഴിപ്പിക്കുന്നത്. വെടിനിർത്തലിന് ശേഷം ആ വെടിനിർത്തലിന് ശേഷം ബോംബ് ബോംബാക്രമണം തുടരുന്നതിൽ നിരാശരായ ഫലസ്തീനികളിൽ നിന്ന് ആ ഓക്കെ അൽ മജ്ദ് യൂറോപ്പ് എന്ന കമ്പനിക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നതെന്ന് വിമാന കമ്പനിക്കാർ സമ്മതിച്ചു. മാന മാനവിക കാര്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നുവെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന അൽ മജ്ദ് എന്ന ജർമ്മൻ ഷെൽ കമ്പനി വ്യാജ സ്ഥാപനമാണ്. നവംബർ പതിമൂന്നിന് ജോഹന്നാസ്ബർഗിലെ ഒ ആർ ടൈംബോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങിയ ഫലസ്തീനികളെ പാസ്പോർട്ട് പുറപ്പെടൽ സ്റ്റാമ്പ് ഇല്ലെന്ന പേരിൽ പന്ത്രണ്ട് മണിക്കൂറോളം പുറത്തിറങ്ങാൻ അനുവദിക്കാതെ തടഞ്ഞുവെച്ചു. പിന്നീട് അനുമതി നൽകിയ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ രാമഫോസ ഫലസ്തീനികളെ പുറം നാടുകളിലേക്ക് കയറ്റി അയക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ പ്രാവശ്യം നടന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗ അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പറയുന്നത്. ഫലസ്തീനികളെ പിന്തുണച്ച് അന്താരാഷ്ട്ര കോടതിയിൽ വാദിക്കുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. താല്പര്യമുള്ള ഫലസ്തീനികൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ സൗകര്യമൊരുക്കുമെന്നാണ് നേരത്തെ ഇസ്രായേൽ സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ബലപ്രയോ പ്രയോഗം ഉപയോഗിച്ചുള്ള ഉന്മൂലനമാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. നാൽപ്പത് ശതമാനം ഫലസ്തീനികൾക്കും ഗസ വിടാൻ താല്പര്യമുണ്ടെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്. മുസ്ലിം രാജ്യങ്ങളിൽ റിലീഫ് പ്രവർത്തനങ്ങളിലാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് ശ്രമിക്കുന്നതെന്നും എന്നാൽ അൽ മജ്ദ് യൂറോപ്പ് വെബ്സൈറ്റിലൂടെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നത് ഗസയിൽ തങ്ങൾക്ക് സഞ്ചരിക്കുന്ന ആരോഗ്യ ക്ലിനിക്കുകൾ ഉണ്ടെന്നും വാദിച്ചു. എന്നാൽ ഇത് തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഗസയിൽ നിന്ന് സൗജന്യമായി പുറത്തേക്ക് എത്തിക്കുക മാത്രമല്ല, മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മികച്ച ചികിത്സ നൽകുമെന്ന വാഗ്ദാനം ചെയ്യുന്നതും ഈ കമ്പനി ഫലസ്തീനികളെ ഓൺലൈനിലൂടെ സമീപിക്കുന്നുണ്ട്. എന്നാൽ ആളെ ആളൊന്നിന് ആയിരത്തി നാനൂറ് ഡോളറും അവസാനം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറും ചോദിച്ചെന്ന് വിമാനത്തിൽ ദക്ഷിണാഫ്രിക്കയിലെത്തിയ ഫലസ്തീനികൾ വെളിപ്പെടുത്തി. ഒരാളിൽ നിന്ന് ആയിരം മുതൽ രണ്ടായിരം ഡോളർ വരെ ഈടാക്കുന്നുണ്ടെന്നാണ് അൽ ജസീറ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയത്. ഇസ്രായേലി വിമാനത്താവളത്തിൽ നിന്ന് റുമാനിയ, ദക്ഷിണാഫ്രിക്ക, ഇന്തോനേഷ്യ, കെനിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഫ്ലൈയോ എന്ന പേരിൽ പുതിയ വിമാന കമ്പനികളുടെ ബാനറിലും ഫലസ്തീനികളെ കൊണ്ടുപോകുന്നുണ്ട്. ഈ ഇതാണ് പ്രാധാന്യമായിരിക്കും വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഫലസ്തീനികളെ ആഫ്രിക്കയിലേക്ക് നാട് കടത്തുന്നു. അപ്പോൾ ഇവിടെ വിഷയം എന്ന് പറയുന്നത്, ഇതിൽ ഏജൻസികൾ പ്രവർത്തിച്ചിട്ട് ഫലസ്തീനികളോട് ഇല്ലാത്ത വാഗ്ദാനങ്ങളൊക്കെ നൽകി വിസയിലേക്ക് ആളെ കയറ്റുന്ന പോലെ ഉള്ളതും ഇല്ലാത്തതും കൂട്ടിച്ചേർത്തുകൊണ്ട് അവിടുന്ന് നിങ്ങളെ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരാം എന്ന് പറഞ്ഞിട്ട് നാട് പുറത്തോട്ട് കൊണ്ടുപോകാൻ. പുറത്തോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവർ കൂടുതലും പറയുക ജോർദാൻ, ഈജിപ്ത് പോലെ തൊട്ടടുത്ത രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരിക്കുക. ജോർദാനിലേക്ക് പോലും ഗസക്കാർക്ക് ഇപ്പോൾ പ്രവേശനമില്ല, ഈജിപ്തിലേക്ക് പ്രവേശനമില്ല. അത് മറ്റൊരു രാജ്യമാണ്, വിസയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്കാണ്, ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പ്രവേശിക്കാവൂ എന്ന് ആ രാജ്യം തന്നെ നിർക്കഷർക്ക് നിർക്കർഷിച്ചതിനാൽ ഇവർക്ക് പോകാനും പറ്റൂല. ഈ ഒരു സ്ഥിതിയും ഒരു ഈ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ എന്ത് പറയുന്നു, ഇന്ന രാജ്യത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവരെ നിർബന്ധിച്ചുകൊണ്ട് അല്ലെങ്കിൽ താല്പര്യം ഉണ്ടാക്കിച്ചുകൊണ്ട് അവരെ പുറത്ത് കടത്തുകയാണ് ചെയ്യുന്നത്. അതിന് ഏജന്റുമാർ ഇസ്രായേലിന് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ കാറ്റ്സ് തന്നെ ഇപ്പോൾ വിദേശകാര്യ മന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന, പ്രതിരോധ മന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം അത് തന്നെയാണ്.
നാൽപ്പത് ശതമാനം ഫലസ്തീനികൾക്ക് പുറത്തു പോയിട്ട് ജോലി ചെയ്യാനാണ് താല്പര്യമെന്ന് ഈ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയോട് ഏത് ഫലസ്തീനിയാണ് പറഞ്ഞത്? ഇയാൾ അവിടെ വന്നിട്ടുണ്ടോ? അങ്ങോട്ട് ഇവർ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വെച്ച് പറഞ്ഞുകൊണ്ട് അവരെ നിരാശരാക്കുകയാണ്. നിങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല, ഹമാസിൻ്റെ ഭരണം ഒരിക്കലും തിരിച്ചു വരില്ല, ഇവിടെ ഒരു മുസ്ലിം ഭരണ സംവിധാനം ഉണ്ടാവില്ല, ഞങ്ങളുടെ കീഴിൽ അടിമകളെ പോലെ ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടാവും. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട് നിരാശരായിരിക്കുന്ന ആളാണ്. നിരാശർ എന്ന് പറഞ്ഞാൽ അവിടെ പിതാവില്ലാത്ത മക്കൾ ഒരുപാടുണ്ട്, മക്കൾ മക്കളെ കാണാത്ത പിതാക്കളുണ്ട്. പരസ്പര കുടുംബങ്ങൾ ചെതറിപ്പോയിരിക്കുന്നു. പിതാവ്, മാതാവ്, സഹോദരന്മാർ, സഹോദരിമാർ, ഭാര്യ, ഭർത്താവ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത രീതിയിൽ ചെതറപ്പെട്ടു പോയിരിക്കുന്നു. അനാഥ കുട്ടികളുടെ എണ്ണം എത്രയെന്ന് കൃത്യമായ രീതിയിൽ ഇപ്പം പറയാൻ പറ്റാത്ത അവസ്ഥയാണ് പലസ്തീനികൾക്കുള്ളത്. അത്തരം കുട്ടികളോട് നിങ്ങളിങ്ങനെ പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജോലി തരാം, വസ്ത്രം തരാം, ഭക്ഷണം തരാം, സൗകര്യങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ തയ്യാറാവും. അത്തരം തയ്യാറാകുന്ന ആളുകളെ പുറത്ത് കടത്തുന്നു. പുറത്ത് കടത്തിയിട്ട് പിന്നെ അവർ കൊണ്ടുപോകുന്നത് ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ അല്ല, ആഫ്രിക്കയിലേക്കാണ്. ആഫ്രിക്കയിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനവും ഈ എയർലൈൻസ് മുഖാന്തരം ഇവർ അഡ്ജസ്റ്റ്മെൻറ്റോട് ചെയ്യും. ഒരാൾക്ക് ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ തരണം, ആ പണം തന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഏതെങ്കിലും കാലത്ത് ശാന്തമാവുകയാണെങ്കിൽ പലസ്തീനിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ പ്രലോഭിപ്പിക്കുന്നു. വിഷമഘട്ടത്തിലും പ്രയാസഘട്ടത്തിലും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു പോംവഴിയില്ല. കാരണം വെച്ചാൽ പിതാവ് വരാനില്ല, പിതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ടാവും, മാതാവ് ഉണ്ടാവില്ല, മാതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ടാവും, സഹോദരനോ ബന്ധപ്പെട്ടവരോ ഉണ്ടാവില്ല. അപ്പോൾ ഒറ്റപ്പെട്ടു ഇരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറെ പോംവഴിയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് നൂറ്റൻപത് പേര് എത്തുന്നത് ആഫ്രിക്കയിൽ. ആഫ്രിക്കയിലേക്ക് എത്തിയ എന്ന് ഉള്ള വിഷയം എന്ന് പറഞ്ഞത്, ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ മരുഭൂമിയാണ് ഏറ്റവും കൂടുതലുള്ളത്, ദരിദ്ര രാജ്യമാണ്, പ്രയാസം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. പക്ഷേ ആ ദരിദ്ര രാജ്യത്ത് അവരെത്തുന്ന സമയത്ത് അവരെ പുറത്താക്കാൻ വേണ്ടി ആഫ്രിക്ക കഴിയില്ല. ആഫ്രിക്ക പലസ്തീന് വേണ്ടി എല്ലാ കാലവും വാദിച്ചുകൊണ്ടിരിക്കുന്ന, ആ രാജ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. നെൽസൺ മണ്ടേലയുടെ രാജ്യം എന്ന നിലക്ക് തന്നെ സ്വാതന്ത്ര്യമില്ലാത്തതിന് പ്രയാസം ബുദ്ധിമുട്ടും നേരിട്ട് അനുഭവിച്ച ആ രാജ്യത്തിലെ തലമുറ ഇന്നും അവിടെ ജീവിക്കുന്നു എന്നതിനാൽ പലസ്തീനുകളെ കൈയൊഴിയാൻ അവർക്ക് സാധിക്കുകയില്ല. അങ്ങനത്തെ ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഇപ്പം തന്നെ ആഫ്രിക്കയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത്, ഇത്ര നിയമവിരുദ്ധമായിരിക്കുന്ന ഇത്തരം കടന്നുകയറ്റത്തെ അല്ലെങ്കിൽ ഇങ്ങനെ രാജ്യത്തേക്ക് ആൾ പ്രവേശിക്കാൻ തങ്ങൾ അനുവദിക്കില്ല, എന്നാൽ വന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞങ്ങൾ സുരക്ഷാ കവചം ഒരുക്കും. ഇതാണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു അവസ്ഥാ സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ട് പോലും വേണ്ട വിധം മറ്റു ലോക രാജ്യങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. അപ്പുറം ഇപ്പുറം ഇരുന്നു കൊണ്ട് വാർത്താ സമ്മേളനം നടത്തിയത് കൊണ്ടോ അഭിപ്രായങ്ങളും നിലപാടുകളും വലിയ ചർച്ച നടത്തിയത് കൊണ്ടോ പ്രയോജനമില്ല. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ ഭയാനകരമാണ്, നിസ്സാരമായിട്ട് ആയിട്ട് ഒരിക്കലും കാണാൻ വേണ്ടി സാധിക്കില്ല. എല്ലാ റിപ്പോർട്ടുകളും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗസയിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നില്ല. കാര്യം അന്താരാഷ്ട്ര മീഡിയയിലെ മർമ്മപ്രധാനമായിരിക്കുന്ന ആളുകളൊക്കെ അവിടെ കൊല്ലപ്പെട്ടു പോയിരിക്കുന്നു. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപതിലധികം അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ടർമാർ കൊല്ലപ്പെട്ട പ്രദേശത്തിൻ്റെ പേരാണ് ഗസ എന്ന് പറയുന്നത്. അതിൽ പകുതിയിൽ ആൾക്കാർ ആളുകളെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധം വികൃതമാക്കപ്പെട്ട രീതിയിലാണ് സ്ഫോടനത്തിലൂടെ ചെതറിപ്പോയിട്ട് കൊല്ലപ്പെടുത്തുന്നത്. ചില ആൾക്കാർ കൊല്ലുന്നത് തന്നെ വിമാനം താഴ്ന്ന് പറന്നുകൊണ്ട് ബോംബ് സ്ഫോടനം നടത്തിയിട്ട് കൊല്ലുന്ന രംഗം പോലും ചില മീഡിയയിലൊക്കെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും അവരങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണ് യൂട്യൂബ് വഴി പലതും അറിയാത്തത്. മറ്റ് പല മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഗസക്കകത്ത് നടക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടും നിസ്സാരവൽക്കരിക്കുക, നിസ്സാരമല്ല നടക്കുന്നത്. ഏജൻസി വെച്ചുകൊണ്ട് ആളുകൾ അവിടെ നിന്ന് പുറത്തിറക്കിയിട്ട് മറ്റ് രാജ്യത്തേക്ക് നാട് കടത്തുന്ന രീതിയിലുള്ള പ്രവൃത്തി നടത്തുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ നിന്ന്, ഗസയിൽ നിന്ന് പാലസ്തീനുകളെ ഒഴിവാക്കിക്കൊണ്ട് അത് ഒറ്റപ്പെട്ട ഒരു തുരുത്താക്കി മാറ്റുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച ഇപ്പോൾ ഈ മേഖലയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഗുണമെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അൽ ജസീറ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു, അത് ലോകാടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതിനുശേഷം ആ ഭാഗത്ത് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കുറച്ചെങ്കിലും ഒരാശ്വാസം കിട്ടുന്ന കാര്യം എന്ന തരത്തിലും ആ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ട് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.